കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനകൾ ഇടഞ്ഞു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളാണ് ഇടഞ്ഞത്. രണ്ട് ആനകളാണ് ഇടഞ്ഞത്. അപകടത്തിൽ നിരവധി പേർക്ക് പരുക്കേറ്റു. വിവരങ്ങളുമായി ദിസ്ന ഒപ്പം ചേരുന്നു. ദിസ്ന, ആനയെ മെരുക്കാനായോ?
വിവരം തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് ആന ഇടഞ്ഞത് ഇടഞ്ഞത്. അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം ഇവിടെ നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളാണ് ഇടഞ്ഞത് എന്നൊരു സൂചനയാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. അപകടത്തിൽ നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നൊരു വിവരം കൂടി നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിൽ ഗുരുതരമായി പരിക്കേറ്റ ആളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന വിവരമാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കുറുവങ്ങാട് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്തിന് വേണ്ടി പുറപ്പെടാൻ നിൽക്കുകയായിരുന്നു ആനകൾ. ഈ സമയത്താണ് ഇത്തരത്തിൽ ആനകൾ ഇടഞ്ഞത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിരവധി ആളുകൾക്ക് പരിക്കുണ്ട്. ഈ ആനകൾ ക്ഷേത്രം ഓഫീസ് തകർത്ത് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് ഒരാന ഭയന്ന് ക്ഷമിക്കണം ഒരാന പുറത്തേക്ക് ഓടി എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ഒരാളുടെ നില ഗുരുതരമാണ് എന്നൊരു വിവരം തന്നെയാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്.
കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ രണ്ട് ആനകൾ ഇടഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന.